അദ്ദേഹം നാലാം സ്റ്റാൻഡേർഡ് വരെ പഠിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ one of the most intelligent, വെച്ചാൽ കോമൺ സെൻസ് വളരെ ഹൈ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു അദ്ദേഹം. എൻ്റെ അച്ഛൻ്റെ ഒരു കാണപ്പെട്ട ദൈവമായിരുന്നു മുസ്ലിയാർ. ഇവർ രണ്ടുപേരും കൂടെ ടെന്നീസ് കളിക്കുമായിരുന്നു, ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കുളിക്കാൻ പോകുമായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു. വെച്ചാൽ അച്ഛന് was looking up to him because അപ്പൂപ്പൻ്റെ same time ആണെങ്കിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സും അക്യുമെൻറ്റും എല്ലാം വളരെ ഇഷ്ടമുള്ള ഒരു ആദരിച്ച ഒരു ആളായിരുന്നു. അപ്പം അദ്ദേഹം ഈ പ്രോസസ്സിങ് അന്ന് ഈ മൂന്നാല് മാസമേ ഉള്ളൂ ഈ പ്രോസസ്സിങ്, കാഷ്യൂ ഫാക്ടറി ജോലിക്കാർക്ക് ഉള്ള ഒരു പ്രോസസ്സിങ്. അദ്ദേഹം ആ ഈ സിസ്റ്റംസ് നന്നായിട്ട് കോസ്റ്റ് നന്നായിട്ട് കുറച്ച് ഈ ജോലിക്കാരെ വെച്ച് ഈ പ്രോസസ്സിങ്ങും ഇതുമെല്ലാം കൊണ്ടുവന്ന് സൈമിൾട്ടേനിയസ് ആയിരുന്നു. എൻ്റെ അപ്പൂപ്പനും ചെയ്യായിരുന്നു, പക്ഷെ അദ്ദേഹം കുറച്ചും കൂടെ ലാർജായിട്ട് ചെയ്തത്. ഈ ഇന്ന് നമ്മൾ യൂണിവേഴ്സിറ്റി ഉണ്ടായോണ്ട് അറിയുന്നെന്നല്ലാതെ അദ്ദേഹത്തിനും ഈ കാഷ്യൂ ഫാക്ടറിയിലെല്ലാം ഈ സ്ട്രൈക്കെല്ലാം വന്നിട്ട് they also went bankrupt, complete ആയിട്ട് ബാങ്ക്രപ്റ്റ് ആയ ഒരു ഫാമിലിയാ. പക്ഷേ ഈ കോളേജ് അന്ന് തുടങ്ങിയോണ്ട് today their name is still very high. പക്ഷേ they couldn't hold on to that position for very very long time. ഇപ്പം നമ്മൾ by the time that Indian cashew എക്സ്പോർട്സിന് അവാർഡ്സും ബാക്കിയെല്ലാം കൊടു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തുടങ്ങി തുടങ്ങുന്ന ടൈമിൽ തൊട്ട് തന്നെ ഈ വെൻഡർ ഫാമിലി ആയിരുന്നു was the major people who actually held on to that. അതേ ഈ റോസ്റ്റിംഗ് ആൻഡ് സോൾട്ടിങ് സിംഗപ്പൂരിൽ സെവൻറ്റീസിൽ തുടങ്ങി. നമ്മളുടെ ഓൺ ഒരു ബ്രാൻഡ് ഒലേ എന്ന് പറഞ്ഞുകൊണ്ട്, ആൻഡ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ലാർജസ്റ്റ് ബ്രാൻഡായിട്ട് മാറി അത്. അപ്പം ഒരു വാല്യൂ അഡിഷനും നമ്മൾ ആഫ്രിക്കയിൽ കമ്പനീസ് സെറ്റപ്പ് ചെയ്ത് അവിടുന്ന് പ്രൊക്യൂർമെൻറ്റ് ഫാമേഴ്സിൻ്റെ അടുത്ത് നിന്ന് തന്നെ തുടങ്ങാൻ തുടങ്ങി. അതല്ലായിരുന്നു വലിയ വ്യത്യാസം ഫ്രം ഒരു ഒറ്റ ഒരു ടൈമിന് അവിടെ ചെന്നിട്ട് ഒരു ബിസിനസ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന ട്രേഡേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു ഈ കാഷ്യൂ പ്രോസസ്സേഴ്സ്. അത് മാറി ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനും അപ്പം ബിസിനസ്സിൽ വന്നായിരുന്നു. ഞാൻ അന്ന് മദ്രാസിൽ ബ്രിട്ടാനിയെ വർക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ വളരെ നല്ലൊരു ഇൻവെൻഷൻ കണ്ടുപിടിച്ച ഈ ഗുഡ് ഡേ ബിസ്ക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ബിസ്ക്കറ്റിന്റെ പുറത്ത് ഈ ബ്രോക്കൺ കാഷ്യൂസ്. റഷ്യ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഈ ബ്രോക്കൺ കാഷ്യൂസും ഈ ബ്രോക്കൺ ഈ കൊച്ചു പീസസ് എല്ലാം മേടിക്കുന്നത്. അപ്പോൾ ഇന്ത്യയും റഷ്യയും കൂടി ഒരു വഴക്കുണ്ടായി, ഒരു ട്രേഡ് വാർ. ഇന്നത്തെ നമ്മൾ അമേരിക്കയിലെ ട്രേഡ് വാർ പോലെ തന്നെ അന്നൊരു റഷ്യ ഇന്ത്യ ട്രേഡ് വാർ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് ഇപ്പം ഓർമ്മ കാണത്തില്ലായിരുന്നു. അപ്പൊ റഷ്യ ഒരു സമയത്ത് എല്ലാ ഇമ്പോർട്ട്സും കമോഡിറ്റീസിന്റെ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് ഇന്ത്യയിൽ നിന്ന്. They said we don't want it എന്ന് പറഞ്ഞിട്ടുണ്ട്. Because India അവിടുന്ന് ഫെർട്ടിലൈസേഴ്സ്, ഇവിടെ നമ്മൾ വലിയ ഫാക്ടറീസ്, ഫെർട്ടിലൈസർ ഫാക്ടറീസ് ഗോവയിലെല്ലാം ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മളുടെ ഫെർട്ടിലൈസേഴ്സ് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് they just stopped all imports. അപ്പം നമ്മളെ ബ്രോക്കൺസ് എല്ലാം വളരെ കൂടുതൽ എവിടെയും സെല് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ എത്തിയായിരുന്നു. അന്നാ ഈ നമ്മൾ ഗുഡ് ഡേ ബിസ്ക്കറ്റ് തുടങ്ങിയത്. ഈ മൂന്നാൽ പീസസ് ഇട്ടിട്ട് ഈ ഇത് ആ process really help that whole broken cashews to actually വളരെ സക്സസ്ഫുൾ ഒരു പ്രോഡക്റ്റാണ്. അതേ സെയിം സിറ്റുവേഷനാ ഈ ഇത് വന്നത്. നമ്മളാണെങ്കിൽ പതുക്കനെ we started working with ice cream company. ഇതിൻ്റെ മുകളിൽ നട്ട്സ് ഇട്ടിട്ട് വിൽക്കാനായിട്ട്, കേക്കിൻ്റെ മുകളിൽ നട്ട്സ് ഇട്ടിട്ട് വിൽക്കാനായിട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസ്. ഈ ബ്രോക്കൺസ് വളരെയായിട്ട് കൂടി നമുക്ക് എവിടെയും വിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ ബി ടി എച്ച് എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലൊരു നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റും ഹോട്ടലും ഉണ്ടായിരുന്നു. ആ സ്വാമി അച്ഛൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ആ സ്വാമിക്ക് ഈ ബ്രോക്കൺ കാഷ്യൂസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നെല്ലാം ചോദിച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് ആക്കിയിട്ട് അവർ സാമ്പാറിൽ ഉപയോഗിക്കാൻ തുടങ്ങി. ആ ഷെഫുമായിട്ട് അവിടെ നമുക്ക് വളരെ, നമ്മൾ അവിടെ ആയിരുന്നു പോയി താമസിക്കുന്നത്, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഇത് കുറച്ച് പേസ്റ്റായിട്ട് ഇട്ട് ഈ സാമ്പാറിൽ ഇട്ടിട്ട് സെല് ചെയ്യാൻ തുടങ്ങിയപ്പം ബി ടി എച്ചിൻ്റെ sambar became the most famous sambar in possibly in Kerala. അവിടെ വന്ന് കഴിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അത് തിരി കൂടുതൽ വേണം, സാമ്പാർ മാത്രമായിട്ട് എടുത്ത് കുടിക്കുമായിരുന്നു. ഇത് തന്നെ ഞാൻ എക്സ്പെരിമെൻ്റ് ചെയ്തു ഈ ചിക്കൻ കറിയിൽ. കൊച്ചി തന്നെ ഒരു ഒരു കടയുണ്ടായിരുന്നു, അത് പിന്നെ അടച്ചുപൂട്ടി. പക്ഷെ അവിടെ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ പേസ്റ്റായിട്ട് കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെയും ക്വാളിറ്റി അങ്ങ് എൻഹാൻസ് ചെയ്തു. ഈ ഇവിടുത്തെ ഷെഫ് വേറെ ഒരു കട, അപ്പം എല്ലാവർക്കും ആർക്കും അറിഞ്ഞൂടെ എന്തുവാ സീക്രട്ട് ബി ടി എച്ചിൻ്റെയോ ഈ ചിക്കൻ കറിയുടെ ആളുകൾ എന്തിനാ ഈ ക്യൂ ആയിട്ട് വരുന്ന മേടിക്കാനായിട്ട് ഇത്രയും വലിയ ഡിമാൻഡ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഈ ഷെഫിനെ ആളുകൾ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഇതാ റീസൺ. അപ്പൊ അവർ വന്ന് നമ്മളെ ഇനി ബ്രോക്കൺ കാഷ്യൂസ് മേടിക്കാൻ തുടങ്ങി, അവർ പേസ്റ്റ് ചെയ്ത് this became throughout India.
ഈ നട്ട്സ് നമ്മൾ കാഡ്ബറീസിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ചോക്ലേറ്റിൽ പീസസ് ഇടാൻ തുടങ്ങി. അങ്ങനെ അവരൊരു ഹോൾ ലൈൻ തുടങ്ങി, ഈ നട്ട്സ്, ഈ നട്ട് ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതെല്ലാം ഈ നമ്മൾ സായിപ്പ്മാർ അന്ന് കഴിക്കാത്ത ഹോൾ കാഷ്യൂസ് മാത്രമേ അവർ കഴിക്കത്തുള്ളൂ, കഴിക്കാത്ത ബ്രോക്കൺ കാഷ്യൂസ് എല്ലായിരുന്നു. അതെല്ലാം I even I was instrumental in helping. പക്ഷേ രാജനൻ്റെ കോൺടാക്ട്സ് ആയിരുന്നു that actually help me to actually work on. നമ്മളിത് ഭയങ്കര ലോസസ് ആയിരുന്നു ഈ റഷ്യ ഈ ആ, ഇത് ഇമ്പോർട്ട്സ് ഇത് ചെയ്തപ്പോൾ. അത് പതുക്കനെ within about four or five years it became a situation. ഇപ്പോഴും ചിലപ്പോൾ ചിലപ്പോൾ സിറ്റുവേഷൻ, ആ broken cashews became more expensive than the whole cashews. അത്ര അങ്ങ് ഡിമാൻഡ്. അത് എസ്പെഷ്യലി ആ ഗുഡ് ഡേ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ബ്രോക്കൺ കാഷ്യൂസ് ഇല്ലാതെ ആയിപ്പോയി. അപ്പം ഈ ഫുൾ കാഷ്യൂസ് എടുത്ത് പൊട്ടിച്ചായിരുന്നു നമ്മൾ ഈ ബിസ്ക്കറ്റ് ഇടുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി. ആ, ഇത്.